നവയുഗ ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഇന്ത്യയുടെ യുവ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപതിന് രാജ്യം സദ്ഭാവന ദിനമായി ആചരിക്കുന്ന വേളയിൽ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ഗ്രാമീണ വായനശാല പാർക്കിന് സമീപത്ത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ചടങ്ങുകൾ സംഘടിപ്പിച്ചു. ചടങ്ങിൽ തോമസ് മാഷ് സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷതയും D C C executive member ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ മുൻ പ്രധാനമന്ത്രിയും നമ്മുടെ പ്രിയങ്കരനായ നേതാവുമായിരുന്ന ബഹുമാനപ്പെട്ട രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം രാജ്യമെമ്പാടും ഇന്ന് കൊണ്ടാടുകയാണ്.
രാജീവ് ജിയുടെ എൺപതാം ജന്മവാർഷികം ഇന്ന് ആചരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യക്കും ഒരു നാൽപ്പത് വർഷം കൂടി നേതൃത്വം നൽകാൻ സാധ്യതയുണ്ടായിരുന്ന, ഊർജ്ജസ്വലതയുണ്ടായിരുന്ന നേതാവായിരുന്നു ശ്രീ രാഹുൽ ഗാന്ധി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ദിരാഗാന്ധിയുടെ ദാരുണമായ അന്ത്യത്തിൽ മരണത്തിന് ശേഷം യാദൃശ്ചികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏറ്റെടുക്കേണ്ടി വന്ന ശ്രീ രാ രാജീവ് ഗാന്ധി എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെയാണ് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേ- മരണത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തത്. അന്ന് മുതൽ ഇങ്ങോട്ട് മരിക്കുന്നത് വരെ ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഈ രാജ്യത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കാനുള്ള തന്റെ അകൈതവമായ ഇച്ഛാശക്തി നൽകിക്കൊണ്ട് നടത്തിക്കൊണ്ട് ഒരുപാട് വിപ്ലവകരമായ നടപടികൾ ഭരണ നേതൃത്വത്തിൽ അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി. ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ ജനാധിപത്യത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടി പതിനെട്ട് വയസ്സിന് വോട്ടവകാശം എന്ന തീരുമാനം കൊണ്ടുവന്നത് ശ്രീ രാജീവ് രാജീവ് ഗാന്ധിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നഗരപാലിക ബില്ലിന് തുടക്കം കുറിച്ചത് ശ്രീ ശ്രീ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ ഭരണ തലത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള മറ്റൊരു പോരാട്ടം I T മേഖല, ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് I T മേഖലയിൽ ഈ രാജ്യത്ത് അമേരിക്കയോളം ഉയര- ഉയര- ഉയരത്തക്ക രീതിയിൽ നമ്മുടെ I T മേഖല പുനഃപ്ര സൃഷ്ടിക്കുന്നതിനാവശ്യമായ ദീർഘവീക്ഷണമായ നടപടികളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും അതുപോലെ തന്നെ അഖണ്ഡതയും നിലനിർത്തുന്ന പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ശ്രീപെരുമ്പത്തൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ദാരുണമായി കൊല്ലപ്പെടുകയുണ്ടായി. സദ്ഭാവനാ ദിനമായി ആചരിക്കുന്ന ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഞാൻ അഭിനന്ദിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.